Three, two, one, now.
Article taken off.
India സ്വന്തമായി വികസിപ്പിച്ച എഞ്ചിനുള്ള ദീർഘദൂര ക്രൂയിസ് മിസൈൽ പരീക്ഷണം വിജയം. വ്യാഴാഴ്ച ഒഡീഷ ചന്ദിപ്പൂരിലെ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ നിന്നായിരുന്നു ഇൻഡിജീനസ് ടെക്നോളജി ക്രൂയിസ് മിസൈലിന്റെ പരീക്ഷണം. ബംഗളൂരുവിലെ ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റ് വികസിപ്പിച്ച എഞ്ചിന്റെയും വിജയമാണിത്. ശബ്ദത്തേക്കാൾ കുറഞ്ഞ വേഗതയുള്ള മിസൈലിന് ആയിരം കിലോമീറ്റർ റേഞ്ചുണ്ടെന്നാണ് അറിയുന്നത്. കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. റഷ്യയുടെ സാറ്റേൺ എഞ്ചിനുള്ള nirbhay സബ്സോണിക് cruise missile ഗണത്തിലുള്ളതാണ് പുതിയ മിസൈൽ. റഷ്യൻ എഞ്ചിന് പകരം തദ്ദേശീയ മണിക് ടർബോഫാൻ എഞ്ചിനാണ് ഇതിലുള്ളത്. Bengaluru D R D O laboratory aeronautical development എസ്റ്റാബ്ലിഷ്മെന്റാണ് missile വികസിപ്പിച്ചത്. കടലിനു മീതെ താഴ്ന്നു പറന്ന മിസൈൽ കൃത്യമായ പാതയിലൂടെ ലക്ഷ്യത്തിലെത്തി. അത്യാധുനിക ഏവിയോണിക്സും സോഫ്റ്റ്വെയറുമാണ് മികച്ച പ്രകടനം ഉറപ്പാക്കിയത്. വിവിധ സ്ഥലങ്ങളിൽ വിന്യസിച്ച radar, electro optical tracking system, telemetry സെൻസറുകൾ എന്നിവയും വ്യോമസേനയുടെ വിമാനത്തിൽ നിന്നും മിസൈലിന്റെ പ്രയാണം നിരീക്ഷിച്ചു. പ്രതിരോധ മന്ത്രി rajnath singh D R D O അഭിനന്ദിച്ചു. ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ വികസനത്തിന്റെ നാഴികക്കല്ലാണ് തദ്ദേശീയ പ്രൊപ്പൽഷൻ എന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ സ്വന്തമായി വികസിപ്പിക്കുന്ന കരയിലും കടലിൽ നിന്നുപയോഗിക്കുന്ന ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ റേഞ്ചുള്ള ദീർഘദൂര ആക്രമണ മിസൈലിന്റെ മുന്നോടിയായാണ് പുതിയ മിസൈൽ. ഇത് മൂന്ന് സേനകളുടെയും ഇന്റഗ്രേറ്റഡ് റോക്കറ്റ് ഫോഴ്സിന്റെ ഭാഗമാകും. പരമ്പരാഗത ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടുന്നതാണ് റോക്കറ്റ് ഫോഴ്സ്. കിഴക്ക് ലഡാക്കിൽ നാല് വർഷമായി ചൈനയുമായി തുടരുന്ന സൈനിക സംഘർഷത്തിന്റെയും റഷ്യൻ ഉക്രൈൻ യുദ്ധത്തിന്റെയും പശ്ചാത്തലത്തിലാണ് ഇന്ത്യ റോക്കറ്റ് ഫോഴ്സ് രൂപീകരിക്കുന്നത്. അതിനാലാണ് തദ്ദേശീയ പ്രൊപ്പൽഷനുള്ള ടർബോഫാൻ എഞ്ചിൻ വികസിപ്പിച്ചത്. പൂർണ്ണമായും തദ്ദേശീയമായും വികസിപ്പിച്ച പ്രൊപ്പൽഷൻ സംവിധാനവും മണിക് ടർബോഫാൻ എഞ്ചിനുമാണ് മിസൈൽ ഉപയോഗിച്ചിരിക്കുന്നത്. ബംഗളൂരു കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന D R D O laboratory aeronautical development establishment വികസിപ്പിച്ചെടുത്തതാണ് cruise missile. പരീക്ഷണ സമയത്ത് മിസൈലിന്റെ എല്ലാ ഭാഗങ്ങളും കൃത്യമായി പ്രവർത്തിച്ചു. മിസൈൽ നാവിഗേഷൻ ഉപയോഗിച്ച് ആവശ്യമുള്ള പാത പിന്തുടരുകയും വളരെ താഴ്ന്ന നിലയിൽ കടലിന് മുകളിലൂടെ പറക്കുകയും ചെയ്തു. Radar, electro optical tracking system, telemetry തുടങ്ങിയ നിരവധി റേഞ്ച് സെൻസറുകൾ മിസൈലിന്റെ പ്രകടനം നിരീക്ഷിച്ച് വിലയിരുത്തിയാണ് പരീക്ഷണ വിജയമെന്ന് ഉറപ്പിച്ചത്. പ്രതിരോധ മന്ത്രി rajnath singh cruise missile പരീക്ഷണ വിജയത്തിൽ ഡി ആർ ഡി ഒ അഭിനന്ദിച്ചു. ഭാരതത്തിന്റെ പ്രതിരോധ മേഖലയ്ക്ക് ഇത് മുതൽക്കൂട്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ക്രൂയിസ് മിസൈൽ വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഡി ആർ ഡി ഒ സംഘത്തെ D R D O chairman doctor Samir V കമ്മത്തും അഭിനന്ദിച്ചു. മികച്ചതും വിശ്വസനീയവുമായ പ്രകടനം ഉറപ്പാക്കാൻ നൂതന ഏവിയോണിക്സും സോഫ്റ്റ്വെയറും മിസൈലിൽ സജ്ജീകരിച്ചിരുന്നു. ഉൽപാദന പങ്കാളികളിൽ നിന്നുള്ള പ്രതിനിധികൾക്കൊപ്പം രാജ്യത്തുടനീളമുള്ള വിവിധ ഡി ആർ ഡി ഒ ലബോറട്ടറികളിൽ നിന്നുള്ള നിരവധി മുതിർന്ന ശാസ്ത്രജ്ഞർ പരീക്ഷണത്തിന് സാക്ഷ്യം വഹിച്ചു.
Three, two, one, now.
Article taken off. Article taken off. Article.
News desk Keralakaumudi.